നൂതനത്വം, അറിവ് മാനേജ്മെന്റ് എന്നീ മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി Dubai General Director of Residency and Foreign അഫയേഴ്സും Ajman tourism വികസന വകുപ്പും സഹകരണ കരാറിൽ ഒപ്പുവച്ചു. ജി ഡി ആർ എഫ് എ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറിയും അജ്മാൻ ടൂറിസം വികസന വകുപ്പ് ഡയറക്ടർ ജനറൽ മഹമ്മൂദ് ഖലീൽ അൽ ഹാഷ്മിയുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചത്. മികച്ച സമ്പ്രദായങ്ങൾ മെച്ചപ്പെടുത്തുകയും നടപ്പിലാക്കുകയും ചെയ്യുക, ഭാവി സന്നദ്ധത, നവീകരണം, അറിവ് മാനേജ്മെന്റ് തുടങ്ങിയ പ്രത്യേക മേഖലകളിലെ വിദ്യാഭ്യാസ പരിപാടികൾ എന്നിവയിലെ സഹകരണം ധാരണാപത്രത്തിൽ ഉൾക്കൊള്ളുന്നു. മാനവ വിഭവശേഷിയുടെ കഴിവുകളും അനുഭവങ്ങളും വികസിപ്പിക്കുവാനും മികച്ച സമ്പ്രദായങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും അവ ഉചിതമായി നടപ്പിലാക്കാനും ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട സമ്പ്രദായങ്ങൾ നവീകരിക്കാനും കരാർ ലക്ഷ്യമിടുന്നുണ്ട്. സ്ഥാപന പിന്തുണ, മാനവവിഭവശേഷി മേഖലയിലെ സഹകരണവും ധാരണാപത്രത്തിൽ ഉൾപ്പെടുന്നു. തന്ത്രപരമായ പങ്കാളിത്തം വികസിപ്പിക്കുന്നതിനുള്ള ജി ഡി ആർ എഫ് എയുടെ പ്രതിബദ്ധതയും വികസന പ്രക്രിയയെ പിന്തുണയ്ക്കുന്നതിൽ പങ്കാളികളുടെ പ്രാധാന്യവും ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി ചടങ്ങിൽ വിശദീകരിച്ചു. സർക്കാർ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സംയോജനം ശക്തിപ്പെടുത്തുന്നതിലും ദുബായിയുടെ വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള സംയുക്ത ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലും തന്ത്രപരമായ പങ്കാളിത്തങ്ങൾ നിർണായക പങ്കാണ് വഹിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. Radiokeralam one four seven six A M.